ലോക്സഭയിൽ 400 സീറ്റെന്ന സ്വപ്നത്തിലേക്ക് ഉയരാൻ മോദിയെ വിലക്കിയത് ഇന്ത്യ സഖ്യത്തിന്റെ അഭിമാന പ്രകടനമാണ്. പക്ഷേ BJPയെ, നരേന്ദ്രമോദിയെ അക്ഷരാർത്ഥത്തിൽ വിറപ്പിച്ചത് മറ്റൊരാളാണ്. ഇന്ത്യയിലെ മാധ്യമങ്ങളും പ്രതിപക്ഷവും അയാളെ വിശേഷിപ്പിച്ചത് രാജ്യത്തെ അപ്രഖ്യാപിത ഒറ്റയാൾ പ്രതിപക്ഷമെന്നായിരുന്നു. 29-കാരനായ അയാളുടെ പേരാണ് ധ്രുവ് റാഠി. ഇലക്ഷൻ റിസൾട്ടിന് ശേഷം എക്സിലടക്കം ഏറ്റവും അധികം ഷെയർ ചെയ്യപ്പെട്ടതും ധ്രുവ് റാഠിയുടെ പോസ്റ്റാണ്. അതിലെ ആകെ ഒറ്റ വരി ഇതായിരുന്നു: സാധാരണക്കാരന്റെ ശക്തിയെ വില കുറച്ച് കാണരുത്. അത്തരത്തിൽ സാധാരണക്കാരന്റെ ജനാധിപത്യത്തിന്റെ മൂർച്ചയേറിയ നാവായി മാറുകയായിരുന്നു ധ്രുവ് റാഠി. മോദിക്കെതിരെ പ്രതിപക്ഷം പോലും പലപ്പോഴും പറയാൻ മടിക്കുന്ന വിഷയങ്ങൾ അയാൾ സധൈര്യം പറഞ്ഞുകൊണ്ടിരുന്നു. അത് പതുക്കെ പതുക്കെ രാജ്യമാകെ കാട്ടുതീ പോലെ ചർച്ച ചെയ്യപ്പെട്ടു. രാജ്യം ഏകാധിപത്യത്തിലേക്ക് പോവുകയാണെന്നും രാഷ്ട്രം നേരിടുന്ന തൊഴിലില്ലായ്മയെ പറ്റിയും യഥാർത്ഥ കേരള സ്റ്റോറിയെ പറ്റിയുമൊക്കെ അയാൾ പറഞ്ഞുകൊണ്ടേയിരുന്നു. എക്സിറ്റ് പോളുകളെല്ലാം NDA മുന്നണിക്ക് 400 സീറ്റോ അതിലധികമോ പ്രവചിച്ചപ്പോൾ ധ്രുവ് ചോദിച്ചത് മറ്റൊന്നായിരുന്നു: എക്സിറ്റ് പോൾ തട്ടിപ്പ് അന്വേഷിക്കണം. ഓഹരി വിപണിയിൽ കൃത്രിമം കാണിക്കാനാണോ ഇവരിതെല്ലാം ചെയ്തു കൂട്ടിയത്? അതോ ഇത്തരത്തിൽ ചെയ്യാൻ അവരെ ആരെങ്കിലും ഭീഷണിപ്പെടുത്തിയോ എന്നതായിരുന്നു ധ്രുവിന്റെ ചോദ്യം. ഇക്കാലത്ത് തെരഞ്ഞെടുപ്പ് റാലികളെയും പൊതുപരിപാടികളെക്കാളുമൊക്കെ ജനങ്ങളിൽ സ്വാധീനം ചെലുത്തുന്നത് സമൂഹ മാധ്യമങ്ങളാണ്. ആ പ്ലാറ്റ്ഫോമിൽ പകരക്കാരനില്ലാത്ത ഒറ്റയാൾ പ്രതിപക്ഷമായി ധ്രുവ് മാറിക്കഴിഞ്ഞുവെന്നതാണ് സത്യം. ധ്രുവിന്റെ തുറന്നു പറച്ചിലുകൾ കുറച്ചൊന്നുമല്ല സംഘപരിവാർ കേന്ദ്രങ്ങളെ അസ്വസ്ഥരാക്കിയത്. ഭീഷണികളും പരിഹാസങ്ങളും ഫലിക്കാതെ വന്നപ്പോൾ ധ്രുവിനെ പാകിസ്ഥാൻ ചാരനാക്കാൻ പോലും അവർ ശ്രമിച്ചു. എന്നാൽ ഇതിലൊന്നും തളരാൻ ധ്രുവ് തയ്യാറായില്ല. നിങ്ങളൊരു ധ്രുവ് റാഠിയെ നിശബ്ദനാക്കാൻ ശ്രമിച്ചാൽ നിങ്ങൾക്കെതിരെ 1000 ധ്രുവ് റാഠിമാർ ഉയർന്നു വരുമെന്നായിരുന്നു അദ്ദേഹം എക്സിൽ കുറിച്ചത്. ധ്രുവിനെ പറ്റി പറയുമ്പോൾ അയാൾ എന്തുകൊണ്ട് സംഘപരിവാർ അജണ്ടകളെ പൊളിച്ചടുക്കുന്നുവെന്ന് കൂടി പറയേണ്ടതുണ്ട്. 2019 ഇലക്ഷൻ കാലം. അന്ന് പ്രധാനമന്ത്രിയായി മത്സരിക്കുന്ന നരേന്ദ്രമോദിയുടെ മണ്ഡലത്തിലേക്ക് BBC ഒരു റിപ്പോർട്ടറെ അയച്ചു. കഴിഞ്ഞ 5 വർഷം മോദി മണ്ഡലത്തിനു വേണ്ടി എന്ത് ചെയ്തുവെന്ന് വോട്ടർമാരോട് ചോദിച്ച് ഗ്രൗണ്ട് റിപ്പോർട്ട് എടുക്കുകയായിരുന്നു BBC ആ യുവ മാധ്യമ പ്രവർത്തകനെ ഏൽപ്പിച്ച ജോലി. സാധാരണ റിപ്പോർട്ടുകൾ ശൈലികളെയൊക്കെ കാറ്റിൽ പറത്തി പിന്നീട് അയാൾ യൂട്യൂബ് മുഖ്യമാധ്യമമാക്കി മോദി സർക്കാരിനെതിരെ നിരന്തരം നാവ് പടവാളാക്കി. അന്നത്തെ ആ 24-കാരനാണ് ഇന്ന് ലോകമറിയുന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ ധ്രുവ് റാഠി. 2014-ലെയും 2019-ലെയുമൊക്കെ ലോക്സഭാ ഇലക്ഷനുകളിൽ സോഷ്യൽ മീഡിയയിൽ BJPയുടെ വ്യക്തമായ ആധിപത്യമുണ്ടായിരുന്നു. എന്നാൽ 2024-ലെ തെരഞ്ഞെടുപ്പ് കാലത്ത് കഥയാകെ മാറിമറിഞ്ഞു. ഇലക്ഷൻ ക്യാമ്പയിനുകളിലെ ഊതിപ്പെരുപ്പിച്ച കണക്കുകളും ഭരണപക്ഷത്തിന്റെ പച്ചയായ അഴിമതികളും ധ്രുവ് അടക്കമുള്ള യൂട്യൂബർമാർ പുറത്തുവിട്ടു. അതും വ്യക്തമായ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ ശക്തമായ ഭാഷയിൽ. ആ വീഡിയോകൾ രാജ്യത്തെ ജനമനസ്സുകളിൽ ഉണ്ടാക്കിയ ചലനത്തിന്റെ കൂടി പ്രതിഫലനമായിരുന്നു ഇത്തവണ തെരഞ്ഞെടുപ്പിൽ NDAക്ക് കിട്ടിയ ശക്തമായ തിരിച്ചടി.
വാരണാസിയിൽ നിന്നും ജനവിധി തേടിയ മോദിയുടെ ഭൂരിപക്ഷം കുത്തനെ ഇടിഞ്ഞു. അയോധ്യയിൽ പോലും BJPക്ക് കാലിടറി. കേവല ഭൂരിപക്ഷം നേടാനാകാതെ സഖ്യകക്ഷികളെ തൃപ്തിപ്പെടുത്തി ഭരണം നടത്തേണ്ട അവസ്ഥയായിപ്പോൾ NDA മുന്നണിക്ക്. മോദി the real story എന്ന വീഡിയോ തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് ഗ്രാമങ്ങളിലും കവലകളിലും വലിയ സ്ക്രീനുകളിൽ പ്രദർശിപ്പിക്കപ്പെട്ടു. യൂട്യൂബിൽ ഈ വീഡിയോ കണ്ടത് 28 മില്യൺ ആളുകളാണ്. ദശലക്ഷക്കണക്കിന് ഇന്ത്യക്കാർ എങ്ങനെയാണ് ബ്രെയിൻ വാഷ് ചെയ്യപ്പെട്ടുവെന്ന വീഡിയോ ധ്രുവ് പുറത്തുവിട്ടത് ഏകദേശം ഒരു മാസം മുൻപാണ്. എല്ലാം വളരെ ലളിതമായ ഭാഷയിൽ, എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിൽ. 3 ദിവസം മുൻപ് പോസ്റ്റ് ചെയ്ത 2024 ഇലക്ഷൻ റിസൾട്ടിന് മുൻപുള്ള എന്റെ അവസാന സന്ദേശമെന്ന വീഡിയോ ഇതുവരെ നേടിയത് 22 മില്യൺ കാഴ്ചക്കാരെയാണ്. അക്ഷരാർത്ഥത്തിൽ ദേശീയ തലത്തിൽ മുഖ്യധാരാ മാധ്യമങ്ങളടക്കം പറയാൻ മടിച്ച വിഷയങ്ങളിലേക്ക് അയാൾ രാജ്യത്തെ ജനങ്ങളുടെ ശ്രദ്ധ ക്ഷണിച്ചു. സത്യവും മിഥ്യയും കൃത്യമായി പറഞ്ഞുകൊടുത്തു. യാഥാർത്ഥ്യത്തിന്റെ ലോകത്തിലേക്ക് കടന്ന് മാറ്റമുണ്ടാകുന്നതിന്റെ അനിവാര്യത ലക്ഷക്കണക്കിന് ഇന്ത്യക്കാർ മനസ്സിലാക്കി. ജനാധിപത്യത്തിന്റെ സംരക്ഷകനാകാൻ തുനിഞ്ഞിറങ്ങിയ ധ്രുവിനൊപ്പം രവീഷ് കുമാറും സത്യങ്ങൾ വിളിച്ചു പറഞ്ഞതിന് ജയിലിലടയ്ക്കപ്പെട്ട മുഹമ്മദ് സുബൈർ അടക്കമുള്ളവരും കൂടിയാണ് ഇത്തവണ നമ്മുടെ മഹാരാജ്യത്തെ മുഴുവനായും കാവി പുതയ്ക്കാൻ വിടാതെ ചേർത്ത് പിടിച്ചവർ. News desk, Focus News TV.